വില തകർച്ച മാത്രമല്ല വട്ടവടയിലെ കർഷകർ നേരിടുന്ന പ്രതിസന്ധി. ഒരുവിധ സർക്കാർ സഹായങ്ങളും ഇവർക്ക് ലഭ്യമാകുന്നില്ല. മുൻ വർഷത്തെ മഴയിലും വെയിലിലും ഉണ്ടായ ഏക്കർ കണക്കിന് കൃഷിനാശത്തിന് ഒരു രൂപയുടെ പോലും സർക്കാർ സഹായം ലഭിച്ചിട്ടില്ല. മുമ്പ് സർക്കാർ നൽകിയിരുന്ന സബ്സിഡി പോലും കഴിഞ്ഞ രണ്ടു വർഷമായി ലഭിക്കുന്നില്ല എന്ന് കർഷകർ പറയുന്നു.
எங்களுக்கு பயங்கர தண்ணி வந்து ஒரு விவசாயம் இல்லையா. வெள்ளைப்பூடு எல்லாம் போட்டு பூராமே அரிச்சிட்டு போயிடுச்சு. அது ஒரு ஐம்பதாயிரத்துக்கு மேலேயே போயிடுச்சு. கிருஷி பவன் போய் சொன்னாலும் ஒன்றும் கொடுக்கல. எல்லாம் எழுதிட்டு போனால் அப்புறம் திரும்பி வந்து பார்க்கல.
കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്തുണ്ടായ വെള്ളപ്പാച്ചിലിലാണ് ഈ അമ്മയുടെ കൃഷി പൂർണ്ണമായും ഒലിച്ചുപോയത്. ഇവർക്ക് മാത്രമല്ല, വട്ടവട പഞ്ചായത്തിലെ എണ്ണൂറ് ഏക്കറിലധികം കൃഷി കാലവർഷത്തിൽ നശിച്ചിരുന്നു. എഴുന്നൂറോളം കർഷകർക്ക് നാശനഷ്ടമുണ്ടായി. കൃഷിവകുപ്പിൽ അപേക്ഷ നൽകിയെങ്കിലും ഒരു രൂപ പോലും സർക്കാർ സഹായം ലഭിച്ചിട്ടില്ല. അടിയന്തര സഹായം വേണമെന്ന് ഗ്രാമപഞ്ചായത്ത് സർക്കാരിനോട് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും മറുപടി പോലും ലഭിച്ചിട്ടില്ലെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
ശരി, നമ്മൾ കഴിഞ്ഞ കൊല്ലത്തിലെ മഴക്കാലത്തിലെ കെടുതിയായി പോയി, കൃഷിനാശം ഇഷ്ടം നാശനഷ്ടമായി പോയി. പിന്നെ ഞങ്ങൾ കൃഷി ഓഫീസിൽ ബന്ധപ്പെട്ടിട്ടും ഇവർ നാശനഷ്ടം കൊടുക്കാനായിട്ട് തീരുമാനത്തിൽ സർക്കാർക്ക് നമ്മൾ പഞ്ചായത്തും കൊടുത്തിട്ടുണ്ട്, കൃഷി ഓഫീസിലും നമ്മൾ നേരിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും കൃഷിനാശം ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ജീവിക്കുന്ന വട്ടവട ഗ്രാമത്തിൽ മൊത്തം കൃഷി നമ്മൾ ജീവിക്കുന്നത്, വേറെ ഒരു മാർഗമില്ലാത്ത ജനങ്ങളാണ്.
മുൻപ് ഓരോ കർഷകർക്കും ഹെക്ടറിന് ഇരുപത്തി അയ്യായിരം രൂപ സർക്കാരിൽ നിന്ന് സബ്സിഡി ലഭിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇതും നിലച്ചു. സമ്പൂർണ്ണ കാർഷിക ഗ്രാമമായ വട്ടവടയിൽ കൃഷി ഓഫീസർ പോലുമില്ലെന്ന് കർഷകർ പറയുന്നു. രണ്ടു വർഷത്തോളമായി കൃഷിവകുപ്പിന്റെ ഏതെങ്കിലും സഹായം ഈ ഗ്രാമത്തിലെ കർഷകർക്ക് ലഭിച്ചിട്ട്. കടബാധ്യതയിലും കഷ്ടപ്പാടിലും മുങ്ങിയ കർഷകരെ സഹായിക്കുന്നതിന് സംസ്ഥാന സർക്കാർ പാക്കേജുകളടക്കം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഒരു രൂപ പോലും കർഷകർക്ക് കിട്ടുന്നില്ല. ഇന്നും അവർ കടക്കെണിയുടെ നടുവിലാണ്. സർക്കാർ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.